മരണം അത് എപ്പോഴാണ്, എങ്ങനെയാണ് നമ്മളെ തേടി വരിക എന്നൊന്നും നമുക്കാർക്കും അറിയില്ല. എന്നാൽ അത്തരത്തിലൊരു സംഭവം ഇപ്പോൾ വലിയ വേദനയാക്കി മാറ്റിയിരിക്കുകയാണ്. മുംബൈയിലാണ് ഈ സംഭവം നടന്നത്. മുംബൈയിൽ ഉമ്മയുടെ കൈപ്പിടിച്ച് റോഡിലൂടെ നടന്നു പോകവെ കെട്ടിടത്തിന് മുകളിൽ നിന്നും ദേഹത്തേക്ക് നായ വീണ് പരിക്കേറ്റ 3 വയസ്സുകാരി മരിച്ചു. ചൊവ്വാഴ്ച മഹാരാഷ്ട്രയിലെ താനക്കിന് സമീപമായിരുന്നു ദാരുണമായ ഈ അപകടം സംഭവിച്ചത്. മുംബൈയിലെ അമൃത് നഗറിലെ ചിരാഗ് ബിൽഡിംഗിന് സമീപം ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തിരക്കേറിയ റോഡിലൂടെ ഉമ്മയുടെ കൈ പിടിച്ചു നടക്കുകയായിരുന്നു 3 വയസ്സുകാരി. ഇതിനിടെ അപ്രതീക്ഷിതമായി നായ 5-ാം നിലയിൽ നിന്ന് താഴേക്ക് വീഴുകയായിരുന്നു. നായ വന്ന് വീണതിന്റെ ശക്തിയിൽ കുട്ടിക്ക് ഉടൻ തന്നെ ബോധം നഷ്ടപ്പെട്ടു. പരിക്കേറ്റ കുട്ടിയെ ഉടൻ തന്നെ സമീപത്തെ ആശുപത്രിയിലേക്ക് മാറ്റിയെങ്കിലും വൈകാതെ തന്നെ മരണം സ്ഥിരീകരിക്കുകയായിരുന്നു. റോഡിനടുത്തുള്ള ഫ്ളാറ്റിലെ 5-ാം നിലയിൽ നിന്നാണ് ഗോൾഡൻ റിട്രീവർ ഇനത്തിൽപ്പെട്ട നായ റോഡിലേക്ക് വീണത്. നായയുടെ ഉടമ ജെയ്ദ് സയ്യിദ് കൈവശമായിരുന്നു നായയെന്നും അപ്രതീക്ഷിതമായി തെറിച്ച് റോഡിലേക്ക് വീണുകയായിരുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. സംഭവത്തിൽ പോലീസ് അപകടമരണത്തിന് കേസെടുത്തു. അതേസമയം അപകടത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. നായ വന്ന് വീണതിന്റെ ശക്തിയിൽ കുട്ടിയെ തറയിൽ വീഴുന്നതും പേടിച്ചരണ്ട അമ്മ ഉടനെ കുട്ടിയെ എടുക്കുന്നതും വീഡിയോയിൽ കാണാം. കുട്ടിയെ മാതാവ് ഉടൻ തന്നെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ചികിത്സക്കിടെ മരണം സംഭവിക്കുകയായിരുന്നു. കുട്ടിയുടെ കുടുംബം സംഭവത്തിൽ ഇതുവരെ പരാതി നൽകിയിട്ടില്ലെന്ന് senior police inspector Anil Shinde പറഞ്ഞു. സംഭവത്തിൽ പോലീസ് സ്വമേധയാ കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചതായും പരാതി ലഭിച്ചാൽ അതനുസരിച്ച് അന്വേഷണം നടത്തുമെന്നും അദ്ദേഹം പറഞ്ഞു. നായ വീണതെന്ന് കരുതുന്ന കെട്ടിടത്തിലെ താമസക്കാരനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. നായ തനിയെ ചാടിയതാണോ ആരെങ്കിലും താഴേക്ക് മനഃപൂർവ്വം എടുത്തെറിഞ്ഞതാണോ എന്ന കാര്യവും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.